ചെമ്പരത്തിപ്പൂ എവിടെ കണ്ടാലും ഇനി വിട്ടുകളയല്ലേ. ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ അറിഞ്ഞാൽ എവിടെയാണോ ചെമ്പരത്തിപ്പൂ ഉള്ളത് അവിടെ പോയി നമ്മൾ കൊണ്ടുവരും കേട്ടോ. അത്രത്തോളം ആരോഗ്യ ഗുണങ്ങളാണ് ഇതിലടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല നാടൻ ചെമ്പരത്തി വെച്ചിട്ട് നല്ലൊരു ഹെൽത്തി ഡ്രിങ്കാണ് കേട്ടോ റെഡിയാക്കുന്നത്.
അതും അഞ്ച് പൈസ ചിലവില്ലാതെയാണ് ഈ ഒരു കൊതിയൂറും. കണ്ടാൽ തന്നെ എടുത്ത് കുടിക്കാൻ തോന്നൂലേ, അത്രത്തോളം ടേസ്റ്റുമാണ് കേട്ടോ. ഒരു പ്രത്യേക രുചിയാണ് ഈ ഒരു ചെമ്പരത്തി കൊണ്ടുള്ള ഡ്രിങ്ക്. നമ്മുടെയൊക്കെ ഡോക്ടേഴ്സ് പറയും പ്രകാരം ഇത് നമ്മുടെ പ്രമേഹത്തെ നിയന്ത്രിക്കാനും പ്രമേഹം വരാതിരിക്കാനും കൊളസ്ട്രോള് അതുപോലെ തന്നെ ഹൈ ബി പി ഉള്ളവർക്കൊക്കെ ഒത്തിരി നല്ലതാണ്.
അതുപോലെ തന്നെ സ്ത്രീകൾ കാണപ്പെടുന്ന പീരിയഡ്സ് ടൈമിലുള്ള ഒത്തിരി രക്തസ്രാവം അങ്ങനെയുള്ള വയറുവേദനയൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ മാറാനും ഇതുപോലെയുള്ള ഹെൽത്തി ഡ്രിങ്കുകളൊക്കെ കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഏകദേശം പത്തോളം ചെമ്പരത്തിപ്പൂ, നല്ല നാടൻ ചെമ്പരത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഈ ഒരു റെഡ് കളറിൽ റെഡിയാക്കുമ്പോഴാണ് കേട്ടോ ഒത്തിരി ഗുണങ്ങൾ കിട്ടുന്നത്. രക്തം വർദ്ധിപ്പിക്കുന്നു, ഒപ്പം തന്നെ നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. നിറം കൂടാൻ വേണ്ടി നമ്മൾ മുഖത്ത് അതെന്തൊന്ന് വാരി തേക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് ഡെയിലി ഇതുപോലൊരു ഡ്രിങ്ക് കുടിക്കുന്നതായിരിക്കും കേട്ടോ. അത്രത്തോളം ആരോഗ്യ ഗുണമുണ്ട്. തൊലിക്കും അതുപോലെ തന്നെ മുടിക്കും കണ്ണിനും ഒക്കെ വളരെ നല്ലത് തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെമ്പരത്തിപ്പൂവിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അറിയാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ ചെമ്പരത്തിപ്പൂ എവിടെന്നെങ്കിലുമൊക്കെ സംഘടിപ്പിച്ചിട്ട്, ഇനിയിപ്പോൾ നോമ്പ് കഴിയാൻ വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങളേ ഉള്ളൂ. അത് കഴിഞ്ഞാലും ചൂട് തന്നെയാണ്. ഈ ഒരു ചൂടത്തൊക്കെ നമ്മുടെ ശരീരം കൂളാക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ഡ്രിങ്കാണ്. പോരാത്തതിന് വെക്കേഷനാണ് വരുന്നത് കേട്ടോ. തീർച്ചയായിട്ടും ഇത് റെഡിയാക്കിക്കോളൂ. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാൻ മാസം തോറും ഇത് സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളൊരു സ്കോഷ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കട്ടോ. ഏകദേശം പത്തോളം വരുന്ന ചെമ്പരത്തിപ്പൂവ് ഇത് ഇതളുകളൊക്കെ ഒന്ന് അടർത്തി മാറ്റി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു ദാ ഇതുപോലൊരു ചായയുടെ പാത്രമോ എന്തെങ്കിലും ഒരു പാത്രത്തിൽ രണ്ട് ഗ്ലാസ് വെള്ളം ഒന്ന് തിളപ്പിക്കുക. വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഇതിലോട്ട് നമുക്കൊരു മൂന്ന് ഏലക്ക, ഏലക്ക അതുപോലെ ഇടണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ആ ഒരു സ്മെല്ലും ടേസ്റ്റൊക്കെ നല്ല രീതിയിൽ തന്നെ ഇറങ്ങി വരും. അപ്പം നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഈ ഒരു വീഡിയോ നല്ല ഹെൽത്തി ഡ്രിങ്കിൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മറക്കല്ലേ. ആ ഏലക്ക ഇട്ട് രണ്ട് മിനിറ്റ് ഒന്ന് തിളച്ചതിന് ശേഷം നമ്മൾ അടർത്തി മാറ്റി വെച്ചിട്ടുള്ള ചെമ്പരത്തിയുടെ ഇതളുകളാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഇനി നമുക്ക് ഈ ഒരു ഇതളുകളൊക്കെ ഏകദേശം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കുറഞ്ഞ തീയിൽ നന്നായിട്ട് തിളപ്പിച്ച് എടുക്കുക. നമ്മൾ ജസ്റ്റ് ഈ ഒരു ചെമ്പരത്തിപ്പൂ ഇടുമ്പോഴേക്കും തന്നെ അതൊരു വൈറ്റ് കളറായിട്ട് മാറും കേട്ടോ. അതിൻ്റെ ആ ഒരു റെഡ് കളറിൻ്റെ സത്തൊക്കെ ആ ഒരു വെള്ളത്തിലോട്ട് ഇറങ്ങുകയാണ്. കണ്ടല്ലോ, വെള്ളത്തിൻ്റെ കളറ് നല്ലൊരു ബ്ലാക്ക് കളറായിട്ടായിരിക്കും നമുക്ക് കിട്ടുക.
ഏകദേശം ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചോളൂ. അപ്പോഴായിരിക്കും ആ ഒരു ഏലക്കയുടെ ആ ഒരു സ്മെല്ലും ടേസ്റ്റൊക്കെ ഇതിലോട്ട് ഇറങ്ങുക കേട്ടോ. ഈ ഒരു സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ച് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. നല്ലൊരു ഹെൽത്തി ഡ്രിങ്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ദാഹം തോന്നുന്ന സമയത്തും പുറത്തൊക്കെ പോയിട്ട് വരുന്ന ടൈമിലൊക്കെ ഇതൊരൊറ്റ ഗ്ലാസ് കുടിച്ചാൽ തന്നെ നല്ലൊരു കൂളായിരിക്കും കേട്ടോ. പിന്നെ ചെമ്പരത്തിപ്പൂവൊക്കെ നമ്മുടെ തൊടിയിലും മുറ്റത്തൊക്കെ അല്ലേ, അപ്പോൾ ഇനി വേറെ ഒന്നും നോക്കണ്ട. എല്ലാവരും ഇന്ന് തന്നെ ചെമ്പരത്തിപ്പൂവൊക്കെ പറിച്ചെടുത്തിട്ട് ഇതുപോലെ ഹെൽത്തി ഡ്രിങ്കൊക്കെ റെഡിയാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. തമ്മിലിങ്ങനെ ചെമ്പരത്തിപ്പൂ ഒട്ടിപ്പിടിച്ച് നിൽക്കും. കളറ് നല്ല രീതിയിൽ തന്നെ ചേഞ്ചായി വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ ആ ഒരു പൂവിലെ സത്തൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഏലക്ക ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലും ടേസ്റ്റൊക്കെയാണ്. ഇത്ര മതി. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് തണുത്ത് കിട്ടണം. എന്നിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാനായിട്ട് പോണത്. വറ്റി കിട്ടുമൊന്നും വേണ്ട കേട്ടോ. അതുപോലെ തന്നെ നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ തിളപ്പിച്ചെടുക്കരുത്. കുറച്ചൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അതിൻ്റെ സത്തിറങ്ങാനായിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. ഒരു മൂന്ന് മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ നല്ല രീതിയിൽ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് കളർ ചേഞ്ച് ആയിട്ടുണ്ടാവും കണ്ടോ. നമ്മൾ ഗ്യാസ് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടാറട്ടെ. അതുപോലെ തന്നെ കുടലിൽ പുണ്ണൊക്കെ ഉണ്ടാവും ചിലർക്ക്. അതുപോലെ കുടൽ സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ചെമ്പരത്തിപ്പൂ വളരെ ഉത്തമം തന്നെയാണ്. അതുപോലെ ദഹനത്തിനും നമ്മുടെ ഈ ഒരു നമുക്ക് ചിലർക്ക് ചില ഭക്ഷണം കഴിച്ചാൽ ഇങ്ങനെ ഏമ്പക്കിടുക എന്നൊക്കെ പറയില്ലേ, ഭയങ്കര അസിഡിറ്റി ഒക്കെ ഉണ്ടാക്കുക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ചെമ്പരത്തി കൊണ്ടുള്ള ചായ ഇതുപോലെയുള്ള ഹെൽത്തി ഡ്രിങ്കുകളൊക്കെ ഉത്തമം തന്നെയാണ്. ചായ വളരെ സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട്. നല്ല ചൂടുവെള്ളത്തിലോട്ട് നമുക്ക് രണ്ടോ മൂന്നോ രണ്ട് ചെമ്പരത്തി പൂ ഇട്ട് കൊടുക്കാം. ഒരു കുറച്ച് സമയം കഴിയുമ്പോഴേക്കും തന്നെ ആ ഒരു സത്തൊക്കെ വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ട് വെള്ളത്തിൻ്റെ കളറൊന്ന് ചേഞ്ച് ആകുമ്പോൾ അരമുറി നാരങ്ങ നീരൊന്ന് പിഴിയുക. മധുരത്തിന് ആവശ്യത്തിന് ഒന്നുകിൽ നിങ്ങൾക്ക് ചെറുതേൻ ഉപയോഗിക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഷുഗർ ഫ്രീ ആയിട്ടുള്ള പഞ്ചസാരയൊക്കെ ഉണ്ടാവുമല്ലോ, അത് ചേർത്തിട്ടും ഇത് റെഡിയാക്കാം. അതുപോലെ തന്നെ നമ്മൾ ചിലർക്കെങ്കിലും ഭയം ഉണ്ടാവും, നമ്മൾ ഉമ്മാർക്കൊക്കെ അല്ലെങ്കിൽ അച്ഛന്മാർക്കൊക്കെ ഈ ഒരു പ്രമേഹമുള്ള ആൾക്കാരായതുകൊണ്ട് നമുക്കും ഭാവിയിൽ വരുമോ, പാരമ്പര്യമായിട്ട് കിട്ടുമോ, അങ്ങനെയൊക്കെ ടെൻഷൻ അടിക്കുന്ന ആൾക്കാരാണ് ഈ ഡെയിലി ഇതുപോലെയൊക്കെ ഒരു ഡ്രിങ്ക് കഴിച്ചോളൂ. ഒരിക്കലും വരില്ല എന്ന് ഞാൻ പറയണില്ല. ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം വരാനുള്ള സാധ്യതയില്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നത് കേട്ടോ. അപ്പം ഞാനിതാ കുറച്ച് കസുകസൊന്ന് കുതിർക്കാനായിട്ട് മാറ്റി വെച്ചിരുന്നു. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഒന്ന് ചതച്ചിട്ട് നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ചിട്ടുള്ള ആ ഒരു കൂട്ടിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇഞ്ചിയൊക്കെ ചേർക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ ഞാൻ പറയുന്ന പോലെ തന്നെ നമുക്ക് ചിലർക്ക് പുളിച്ച് തികട്ടും, നോമ്പൊക്കെ നോറ്റിട്ട് കുറച്ച് ഫുഡൊക്കെ എന്തെങ്കിലും കഴിച്ചാൽ പുളിച്ച് തികട്ടും, അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരു ഉത്തമ പരിഹാരം എന്ന് തന്നെ പറയാം ഈ ഒരു ഹെൽത്തി ഡ്രിങ്ക്. അപ്പോൾ ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. അതിനുശേഷം ഒരരിപ്പ് വെച്ചിട്ട് നമുക്കിത് അരിച്ച് ഒരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം.
നന്നായിട്ട് തന്നെ ഒന്ന് പിഴിഞ്ഞെടുക്കുക കേട്ടോ. ഇഞ്ചിയുടെയും ഏലക്ക, ചെമ്പരത്തിപ്പൂ എല്ലാത്തിൻ്റെയും ചണ്ടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അരിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ആ ഒരു ചെമ്പരത്തിപ്പൂവിൻ്റെ കളറ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, വെള്ള കളറായിട്ടുണ്ടല്ലേ. നോമ്പ് തുറക്കുമ്പോഴൊക്കെ ഏറ്റവും നല്ലത്, നമ്മൾ ഒരുപാട് പൈസ കൊടുത്തിട്ട് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങും, പക്ഷേ അതിലൊക്കെ ഒരുപാട് മരുന്നും കാര്യങ്ങളൊക്കെ അടിച്ച് കെമിക്കലൊക്കെ ചെയ്തിട്ടായിരിക്കും അധികം വരുന്നത് അല്ലേ. നമ്മളൊക്കെ അറിവ് പ്രകാരം അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മുടെയൊക്കെ മുറ്റത്തും തൊടിയിലൊക്കെയുള്ള ചെമ്പരത്തിപ്പൂ വെച്ചിട്ട് ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കുകളൊക്കെ നമ്മൾ കുടിക്കുകയായിരിക്കും ഏറ്റവും ഉത്തമം എന്ന് കരുതിയിട്ട് ഫ്രൂട്ട്സ് വാങ്ങണ്ട എന്നല്ല, നമ്മളെല്ലാവരും വാങ്ങുന്നവരാണ്. എത്ര ദോശമെന്ന് പറഞ്ഞാലും നമുക്കില്ലാഞ്ഞാൽ പറ്റൂലല്ലേ, പ്രത്യേകിച്ച് ഈ ഒരു നോമ്പിന്. അപ്പോൾ ഇനി ഞാൻ അത്യാവശ്യം വലിയ നല്ലൊരു പഴുത്ത നാരങ്ങ എടുത്തിട്ടുണ്ട്. നാരങ്ങ മുഴുവനായിട്ട് ഈ ഒരു ഇതിലോട്ട് പിഴിഞ്ഞൊഴിക്കുന്ന സമയത്ത് നമ്മൾ ഡ്രിങ്കിൻ്റെ കളർ അങ്ങോട്ട് മാറുന്നുണ്ട്, കാണുന്നുണ്ടല്ലോ. നല്ല റെഡ് കളറായിട്ടായിരിക്കും നമുക്ക് കിട്ടുക. നല്ലോണം ഞാൻ ഈ രണ്ട് മുറി നല്ല രീതിയിൽ തന്നെ പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. കളറ് നല്ല രീതിയിൽ ചേഞ്ചായി നല്ലൊരു റെഡ് കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഹെൽത്തി ഡ്രിങ്ക് എന്ന് പറയുന്നത്. ഇനി ഇതിലോട്ട് ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ കസ്കസൊക്കെ ചേർക്കുന്നത്. കസ്കസിൻ്റെ പകരം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചിയാ സീഡൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി ഹെൽത്തി ആവും കേട്ടോ. ചിയാ സീഡ് എന്ന് പറയുമ്പോൾ അമിതവണ്ണം കുറയാനും അതുപോലെ തന്നെ ഷുഗറുള്ള ആൾക്കാർക്കൊക്കെ ഒത്തിരി നല്ലതാണ്. ചിയാ സീഡൊക്കെ മാർക്കറ്റിലൊക്കെ പോയാൽ ഇഷ്ടം പോലെ വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ അതാ നമ്മൾ അടിപൊളി ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ഡ്രിങ്ക് ഞാനതാ ഈ ഒരു ജഗ്ഗിലോട്ടൊന്ന് ഒഴിക്കുകയാണ്. ഇപ്പോഴും നല്ല കളറുണ്ട്. ഇനി നമുക്കിതിലോട്ട് എത്രയാണോ വെള്ളം വേണ്ടത് ആ ഒരു വെള്ളം ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുക. അതല്ലെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയ ശേഷം നമുക്കെന്താ ഒരു ചെറിയ ബോട്ടിൽ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുക. ആവശ്യത്തിനനുസരിച്ച് രണ്ട് മൂന്ന് ടീസ്പൂണോ രണ്ട് ടീസ്പൂണോ എടുക്കുക. ബാക്കി വെള്ളം ഒഴിച്ചിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് കുറച്ച് ഐസ് ക്യൂബും കുറച്ച് കസ്കസൊക്കെ കുതിർത്തിട്ട് കൊടുക്കുക. മധുരത്തിന് ആവശ്യത്തിന് തേനൊക്കെ ഒഴിച്ചിട്ട് ഇത് കഴിക്കാവുന്നതാണ്. ഇതിൽ നമ്മൾ ഒട്ടും പഞ്ചസാര ചേർത്തിട്ടേ ഇല്ല കേട്ടോ. ഞാൻ ലാസ്റ്റ് കുറച്ച് തേൻ മാത്രമേ ചേർക്കുന്നുള്ളൂ. കണ്ടല്ലോ ഇതിൻ്റെ ഒരു മൊഞ്ച്, നമുക്ക് ഇങ്ങോട്ട് കാണുമ്പോൾ തന്നെ എടുത്ത് കുടിക്കാനായിട്ട് തോന്നും കേട്ടോ. അത്ര ടേസ്റ്റും ഉണ്ട്. അതുപോലെ തന്നെ കാണാനുള്ളൊരു ഭംഗി ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. നല്ലൊരു റെഡ് കളറ്. ഇനി കുതിർത്ത് മാറ്റി വെച്ചിട്ടുള്ള കസ്കസ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കസ്കസിനൊരു പ്രത്യേക കണക്കും കാര്യമൊന്നുമില്ല കേട്ടോ. കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കാണാനും കുടിക്കുന്ന സമയത്ത് അതൊരു ടേസ്റ്റ്, അതൊരു വേറെ ലെവൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ എത്ര വെള്ളം ഒഴിച്ചുല്ലേ, എന്നിട്ടും ആ ഒരു ചെമ്പരത്തിപ്പൂവിൻ്റെ കളറൊന്നും മാഞ്ഞിട്ടില്ല. അതേ കളറിൽ തന്നെ നമുക്ക് ഈ ഡ്രിങ്ക് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇതാ ഇനി നമുക്കൊന്നുകിൽ ചെറുതേൻ എടുക്കാം, അല്ലെങ്കിൽ നല്ല നാടൻ തേൻ, ഉറപ്പുള്ള ആ ഒരു തേനെടുത്തിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഷുഗറുള്ള ആൾക്കാർക്കും ഇതുപോലെ തേൻ ചേർത്ത് കഴിക്കാവുന്നതാണ്. ഷുഗറിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടുള്ള, ചിലപ്പം ഭയങ്കര ക്ഷീ ഷുഗറുള്ള ആൾക്കാർക്കൊക്കെ ഭയങ്കര ഭയങ്കര ക്ഷീണം ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. അങ്ങനെ ആകുമ്പോൾ ഈ ഒരു ജ്യൂസൊന്നും കുടിക്കാനായിട്ട് പറ്റൂല നോമ്പ് തുറക്കുന്ന സമയത്ത്. അപ്പോൾ ഇതുപോലെയുള്ള ഹെൽത്തി ഡ്രിങ്കുകളൊക്കെ കുടിക്കുകയാണെങ്കിൽ ഒത്തിരി ഗുണം ചെയ്യും. ഷുഗർ നോർമലാവാനും ഒപ്പം തന്നെ ഹൈ ഷുഗറൊക്കെ ബി പി, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോളൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ ഒക്കെ ഒന്ന് നോർമലായി നല്ല രീതിയിൽ നമ്മുടെ ശരീരത്തെ നിയന്ത്രിച്ച് കൊണ്ടുപോയിക്കോളും.
അപ്പോൾ അതാ നമ്മൾ അടിപൊളി ഹെൽത്തി ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ നിറം കൂടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഡെയിലി ഇതുപോലെ ചെമ്പരത്തിപ്പൂ ഇട്ട് വെച്ചിട്ടുള്ള ഡ്രിങ്ക്സൊക്കെ റെഡിയാക്കിക്കോളൂ കേട്ടോ. കുറച്ച് സ്കോഷ് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി, എന്നാൽ നമുക്ക് ആവശ്യത്തിന് ഡെയിലി കഴിക്കാമല്ലോ. അപ്പോൾ ഇനി നമ്മൾ സെർവ് ചെയ്യണതിന് മുന്നേ ഒരു ഗ്ലാസ്സിലോട്ട് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക. ഒപ്പം തന്നെ നമ്മൾ കുതിർത്തി മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ കസ്കസ് സബ്ജ സീഡ് ഇട്ട് കൊടുക്കുകയാണ്. സീഡൊന്നും നമുക്കത് പ്രത്യേക അളവും കാര്യമൊന്നുമില്ല, കാണാൻ ഭംഗിക്കും കഴിക്കാനുള്ള രുചിക്കൊക്കെ വേണ്ടി കൂടുതലും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. വലിയൊരു ചിലവൊന്നുമില്ല ഇതുണ്ടാക്കാനായിട്ട്, എന്നാലും ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ അറിഞ്ഞാൽ ഒത്തിരി ഒത്തിരി ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ അതുപോലെ തന്നെ സ്ത്രീകളിൽ ആ ഒരു രക്തസ്രാവത്തിൻ്റെ സമയത്ത് പീരിയഡ്സ് ടൈമിലൊക്കെ രക്തം കൂടുതലായിട്ട് പോകുന്ന ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഇത് കഴിക്കാവുന്നതാണ്. രക്തം വർദ്ധിക്കും, രക്തം ശുദ്ധീകരിക്കും, ഒപ്പം തന്നെ നിറം വർദ്ധിക്കും കേട്ടോ. മുടിക്കായാലും അതുപോലെ തന്നെ സ്കിന്നിനായാലും ഒക്കെ ഒത്തിരി നല്ലതാണ് ചെമ്പരത്തിപ്പൂ. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് എടുത്ത് കുടിക്കാനായിട്ട് തോന്നുമല്ലേ, അത്ര കാണാൻ ഭംഗിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കാനും നിങ്ങളാരും മറക്കല്ലേ. പെരുന്നാളൊക്കെ ആയില്ലേ, അപ്പോൾ പെരുന്നാൾക്ക് ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഇതുപോലെ ഹെൽത്തി ഡ്രിങ്കൊക്കെ ഉണ്ടാക്കുക. ഇതെന്തുകൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന് ആരും കണ്ടുപിടിക്കൊന്നുമില്ല കേട്ടോ. ചെമ്പരത്തിക്ക് പ്രത്യേക സ്മെല്ലോ ടേസ്റ്റോ കാര്യങ്ങളൊന്നുമില്ല, ഈ ഒരു നിറം മാത്രമേ ഉള്ളൂ. പക്ഷേ ഡ്രിങ്ക് അത് ഒന്നും പറയാനില്ല, അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. കാണാൻ ഭംഗി പോലെ തന്നെ കുടിക്കാനും ഒറ്റ വലിക്ക് കുടിച്ച് തീർക്കും. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഈ ഒരു സമയമൊക്കെ ചെമ്പരത്തി പൂവ് ഇഷ്ടം പോലെ ഉണ്ടാവില്ലേ. ഇനി നമ്മളെ തൊടിയില്ലെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് ഇങ്ങനെ ഒപ്പിച്ചിട്ട് ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. ദാ ഈ ഒരു ചൂട് സമയത്തൊക്കെ ഇതുപോലെയൊക്കെ ഒന്നോ രണ്ടോ മൂന്നോ ഗ്ലാസ് നമ്മൾ തട്ടൂലേ. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.